പട്ടാപ്പകൽ ടൗൺ സ്റ്റേഷനിലെ ഗ്രേഡ് എസ്.ഐയും PROയുമായ പി ഷാഫിയെ കത്തികൊണ്ട് കുത്തിയ കേസിൽ അറസ്റ്റിലായ എടക്കാട് പാറമ്മൽ കൊളപ്പുറത്ത് പടിക്കൽ വി പ്രമോദിനെ കോടതി റിമാൻഡ് ചെയ്തു. Kozhikode Judicial First Class Magistrate കോടതിയുടെ ചുമതലയുള്ള 5-ാം JFCM പ്രതിയെ രണ്ടാഴ്ചത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ അയച്ചു. കൊലപാതക ശ്രമമാണ് ഇയാളുടെ പേരിൽ ചുമത്തിയിരിക്കുന്നത്. പ്രതിയെ കോഴിക്കോട് ജില്ലാ ജയിലിലേക്ക് മാറ്റി. ചോദ്യം ചെയ്യലിൽ മേപ്പയ്യൂർ സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ സിജിത്തിനെയും കോഴിക്കോട് സിറ്റി പോലീസ് അസോസിയേഷൻ ജില്ലാ ഭാരവാഹി നിറാസിനെയും ഉൾപ്പെടെ 4 പോലീസുകാരെ കൂടി ആക്രമിക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമായി. 2019 ജനുവരി 1-ന് റിയാക്ടേഴ്സ് എന്ന സംഘടനയുടെ പോസ്റ്റർ ഒട്ടിക്കുന്നതിനിടെ കസബ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചതിനു പിന്നിൽ ഇവരാണെന്നായിരുന്നു പ്രമോദിന്റെ ആരോപണം. ഇവർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ശനിയാഴ്ച വൈകിട്ടാണ് സ്റ്റേഷന്റെ എതിർവശത്തുള്ള ഹോട്ടലിന് മുന്നിൽ പ്രമോദ് SI ഷാഫിയെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ചത്. ഹോട്ടലിലെ സപ്ലയറുമായുണ്ടായ തർക്കത്തിൽ ഇടപെട്ടതിനെതിരായ വിരോധമാണ് ആക്രമണത്തിന് കാരണമായത്. സംഭവസ്ഥലത്ത് ഫോറൻസിക് വിദഗ്ധർ ഞായറാഴ്ച രാവിലെ പരിശോധന നടത്തി. 2017 മുതൽ നഗരത്തിലെ വിവിധ സ്റ്റേഷനുകളിലായി 8 കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. 2021 നവംബർ 12-ന് വെസ്റ്റ് ഹില്ലിൽ KSRTC ബസ്സിൽ കയറിയപ്പോൾ ടിക്കറ്റ് നിരക്ക് കൂടുതലാണെന്ന് പറഞ്ഞ് കണ്ടക്ടറെ ആക്രമിക്കുകയും മുഖത്ത് അടിക്കുകയും ക്യാഷ് ബാഗ് വലിച്ചെറിയുകയും ചെയ്തിരുന്നു. നടക്കാവ് പോലീസ് കേസെടുത്തിരുന്നു. 2023 ജൂലൈ 18-ന് പാവമണി റോഡിൽ ബൈക്ക് യാത്രക്കാരനെ ആക്രമിച്ചതിനും കസബ പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. News desk, Kottarakkara media.